നിർമ്മാണം പുരോഗമിക്കുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ വിചിത്ര നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കരാറുകാരൻ. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുറിച്ചുമാറ്റി വഴിയരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റ് ചെയ്ത കരാറുകാരൻ മടങ്ങി. മരക്കഷ്ണങ്ങൾ നീക്കം ചെയ്ത ശേഷം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
കിഫ്ബി സഹായത്തോടെ എഴുപത്തിയെട്ട് കോടി രൂപ ചിലവിൽ നിർമ്മാണം നടക്കുന്ന സംസ്ഥാന പാതയിലെ മുണ്ടിയെരുമ ടൗണിലെ ദൃശ്യങ്ങളാണ് ഇത്. ഒന്ന് തള്ളിമാറ്റിയാൽ മാറ്റാവുന്ന മരക്കഷ്ണങ്ങളാണ്. ഇതു മാറ്റാതെ മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റിംഗ് നടത്തി കരാറുകാർ മുങ്ങി. ഒരു വർഷം മുമ്പ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മുറിച്ചിട്ട തടികളാണിത്. പാതയുടെ വിവിധയിടങ്ങളിൽ ഐറിഷ് ഓടകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് കോൺക്രീറ്റിംഗ് നടത്തുന്നത്. അഞ്ചു മുതൽ ആറ് മീറ്റർ വരെ വീതിയിലാണ് മിക്കയിടത്തും കോൺക്രീറ്റിംഗ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് സ്കൂളിന് മുൻപിൽ എത്തിയപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇങ്ങനെയായി. അടിയന്തരമായി മരക്കഷ്ണങ്ങൾ നീക്കി പൂർണ്ണമായും നിർമ്മാണ പ്രവൃത്തികൾ നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഈ തടികൾ ഇവിടെ നിന്ന് എടുത്തു മാറ്റി ഈ സൈഡ് വൃത്തിയായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിന് പകരം തടി കിടക്കുന്നത് മാറ്റാതെ അവരുടെ ഇഷ്ടപ്രകാരം വളരെ മോശമായിട്ട് ഈ ചുറ്റിനും ചെയ്ത് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇത്. ഇതിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, വളരെ മോശമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ഈ ഇവിടെ പരിസരം നല്ല വളരെയധികം പ്രത്യേകം സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഈ ചപ്പ് കണ്ടില്ലേ? ഈ ചപ്പ് കണ്ട് എന്തുകൊണ്ട് ഇതിനടിയിൽ ഈ ഒരു ഇഞ്ച് പോലും കനമില്ലാതാണ് കോൺക്രീറ്റ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ മാറ്റി വൃത്തിയാക്കിയിട്ട് ഇത് ഈ കരിങ്കൽ ഭിത്തി വരെ ചെയ്ത് കൂട്ടി കോൺക്രീറ്റ് ചെയ്ത് ഞങ്ങൾക്ക് കിട്ടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ എല്ലാ സമയവും ബസ് കയറുന്നതിനും മറ്റുമായി നിൽക്കുന്ന പ്രദേശത്താണ് മരക്കഷ്ണങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. അടിയന്തരമായി മരങ്ങൾ മാറ്റി ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുവരുമെന്നാണ് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നത്. Cityvision Nedumkandam.